Hi hello എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാർട്ടൻ യൂസ്ഡ് കാർസിന്റെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഒരു സുപരിചിതം ഇല്ലാത്തൊരു യൂട്യൂബ് ചാനലായിരിക്കും. നമ്മൾ ഫസ്റ്റ് ടൈമാണ് തുടങ്ങുന്നത്. അതിന്റെ കുറച്ച് പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. താഴെ കമന്റ് രേഖപ്പെടുത്തുക. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല കിടിലൻ ഒമ്പത് വണ്ടികൾ, ചെറുവണ്ടികൾ നമുക്ക് ഇന്ന് പരിചയപ്പെടുത്താനുണ്ട്. അതിന്റെ ഡീറ്റെയിൽസും വീഡിയോ സഹിതമുള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കൂടുതൽ ലെങ്ത് പറയാതെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കട്ടോ. എന്നിട്ട് ബാക്കിയുള്ള നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആണെങ്കിൽ മാത്രം കൊടുക്കുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ചിട്ട് കോൺടാക്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്താലും മതി കേട്ടോ, ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല കിടിലൻ ഒമ്പത് വാഹനത്തിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഉണ്ടോ. പോകാം വീഡിയോയിലേക്ക്. അപ്പൊ മക്കളെ, വീഡിയോ തുടങ്ങുന്നതിന് മുന്നായിട്ട് നമുക്കൊരു ഇൻട്രൊഡക്ഷൻ വേണ്ട. ആ ഇൻട്രൊഡക്ഷൻ കാർട്ടന്റെ ഓൾ ഇൻ ഓൾ ആയിട്ടുള്ള സാലിക്ക നമുക്ക് വീഡിയോയിൽ പരിചയപ്പെടുത്തണം. വരി സാലിക്ക. സാലിക്ക നമസ്കാരം. ഇനി നമ്മൾ കാർട്ടൽ നമ്മൾ രണ്ടുപേരും പൊളിച്ചെടുക്കാണ്ടാവും. അപ്പൊ നിങ്ങളെല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്യണം. നമുക്ക് സാലിക്കാൻ എന്തൊക്കെയാ പറയാം പറയും.
പറയാനുള്ളത് നമ്മളെ ലൊക്കേഷൻ വരുന്ന മ- മലപ്പുറം മഞ്ചേരി പാണായി എന്ന് പറയും. അപ്പോ നേരെ പമ്പിന് നേരെ ഓപ്പോസിറ്റ് ഒരു ചായക്കട ഉണ്ട്.
നേരെ ഓപ്പോസിറ്റ് അല്ലേ
ചായക്കട നേരെ ഓപ്പോസിറ്റ് നമ്മളെ ഷോപ്പ് വരുന്നത്. അപ്പൊ എല്ലാവരും നമ്മുടെ ഷോപ്പിൽ വിസിറ്റ് ചെയ്യുക, കാര്യങ്ങൾ എൻക്വയറി ചെയ്യുക, എല്ലാ കാര്യങ്ങളും നമ്മളെ
ഉള്ളതൊക്കെ ചോദിക്കട്ടെ, പക്ഷെ ഓവറായിട്ട് കോളും ചെയ്യരുത്. നമുക്ക് വാട്സപ്പ് ചെയ്താൽ അത്രയും ഉപകാരമല്ലേ?
ഉപകാരം തന്നെ. ആ.
അപ്പൊ ഇൻട്രസ്റ്റ് ഉള്ളവർ മാത്രം ചെയ്താൽ മതി. നമുക്ക് നിങ്ങൾ ഇനി എന്തേലും കാര്യങ്ങളൊക്കെ ഇനി അന്വേഷിക്കണം ചോദിക്കണം എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്താൽ ഞങ്ങൾക്ക് സ്പോട്ടിൽ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ചാനൽ ഇപ്പോൾ സ്റ്റാർട്ടപ്പ് വീഡിയോ ആണ്. അപ്പോൾ ചെറിയ പേവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ ആ ഉണ്ടാവും.
ആ, ചെറുതായിട്ട് അവിടെ ഇവിടെ
അത് കമന്റ് ഞങ്ങളെ അറിയിക്കുക.
അറിയിക്കുക.
അപ്പോൾ സബ്സ്ക്രൈബേഴ്സിന് എന്തായാലും നമ്മൾ ഓഫറിലായിട്ട് കൊടുക്കും.
ഓഫറായിട്ട് കൊണ്ട് കൊടുക്കാം.
അപ്പോൾ വഴിയായിട്ട് ഇപ്പൊ ഫസ്റ്റ് വീഡിയോ അല്ലേ, ആ പ്രത്യേകം ഉണ്ടാവും.
നമ്മളെ യൂട്യൂബ് യൂട്യൂബ് കണ്ടുവന്ന ആൾക്ക് നമുക്ക് എന്തെങ്കിലും കൊടുക്കാം,
അപ്പൊ ഫസ്റ്റ് വീഡിയോ ആയതുകൊണ്ടാണ് നമ്മളൊരു ഏകദേശം ഒരു ഒരു നാലഞ്ച് വീഡിയോന്റെ ശേഷം നമ്മളൊരു ബിഗ് ഓഫർ സെയിൽ പറഞ്ഞിട്ട് ഒരു വീഡിയോ വരാനുണ്ട്. അപ്പൊ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുക. അമർത്തുമ്പോഴേ നമുക്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. എന്നാലേ നമ്മളെ ഓഫർ പോലെ അറിയുള്ളൂ.
അറിയുള്ളൂ.
അപ്പോ ഇനി
അപ്പൊ മക്കളെല്ലാരും അടിച്ചു കയറി വരും.
അടിച്ച് കയറി വാ. പിന്നെ മറക്കല് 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 ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്.
ഫോളോ ചെയ്യാൻ മറക്കില്ല കേട്ടോ.
അപ്പൊ നമുക്ക് നേരെ വീഡിയോക്ക് അപ്പൊ മക്കളെ, ഫസ്റ്റ് തന്നെ രണ്ടായിരത്തി പതിനാല് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ് തന്നെ വെറും എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള നല്ല കീടിൽ ഇയോണാണ് കേട്ടോ.
പോവാം.
ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ഉഷാറാണ്. വണ്ടി താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കൊടുക്കുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്തോളി കേട്ടോ. അപ്പൊ ഇതിന് ലാസ്റ്റ് പ്രൈസ് ആസ്കിങ് എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് കേട്ടോ.
അപ്പൊ അടുത്തതായിട്ട് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വെറും അറുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള അടിപൊളി അൾട്ടോ ആണ് കേട്ടോ. ഇന്റീരിയറും കാര്യങ്ങളൊക്കെ നോക്കിക്കോളി. അപ്പൊ ഇതിന് ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് വെറും രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് കേട്ടോ. അപ്പൊ അടുത്തതായിട്ട് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ് വരുന്ന വെറും അറുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള നല്ല അടിപൊളി അൾട്ടോ കേട്ടോ. അത് നോക്കിക്കോളി, ഇന്റീരിയറും കാര്യങ്ങളൊക്കെ നോക്കിക്കോളി. നല്ല അടിപൊളി ക്ലീൻ ആൻഡ് നീറ്റ് പാക്കാണ് കേട്ടോ. നിങ്ങൾക്ക് വണ്ടി താല്പര്യം ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ടാവും, ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുന്നതാണ്. അടുത്തത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് ആൾട്ടോ ഉണ്ട്. സെക്കൻഡ് ഓണർഷിപ്പ് വരുന്ന വെറും എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള അടിപൊളി ആൾട്ടോ ആണ്. നോക്കിക്കോളി, നല്ല അടിപൊളി ആൾട്ടോ. ഇത് ലാസ്റ്റ് ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് കേട്ടോ. നോക്കിക്കോളി, ടയറും കാര്യങ്ങളൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ നമ്പർ പിൻ ചെയ്തേണ്. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് നല്ല അടിപൊളി അൾട്ടോ ആണ് കേട്ടോ. നോക്കിക്കോളി, ഇന്റീരിയറും കാര്യങ്ങളൊക്കെ നോക്കിക്കോളി. വണ്ടി താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കാം. നോക്കിക്കോളി, ഇന്റീരിയർ കാണിച്ചു കൊടുക്കും. വെറും ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതേപോലെ ലാസ്റ്റ് ആസ്കിംഗ് എന്ന് പറയുന്നത് മൂന്ന് ലക്ഷത്തി നാപ്പത്തി അയ്യായിരം രൂപയാണ് കേട്ടോ. നോക്കിക്കോളി, ടയറും കാര്യങ്ങളൊക്കെ നോക്കിക്കോളി, അടിപൊളിയാണ്. അടുത്തതായിട്ട് പതിനഞ്ച് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ് തന്നെ വെറും എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള അടിപൊളി ആൾട്ടോ ആണ്. ഈ അഞ്ച് ആൾട്ടോകൾ മാക്സിമം ലോൺ ചെയ്ത് നിങ്ങൾക്ക് തരും കേട്ടോ. നോക്കിക്കോളി, ഇന്റീരിയറും കാര്യങ്ങളും വണ്ടി ഇഷ്ടപ്പെട്ട താഴെ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളി. ഇനി ഇതിലും കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടിയിട്ട് ഇൻസ്റ്റഗ്രാം പ്രൊഫൈൽ നോക്കിയാൽ അതിലേറെ മെച്ചപ്പെടും. അതേപോലെ ബീറ്റ് ഡീസലും കിട്ടും, നല്ല അടിപൊളി മൈലേജിൽ പടക്കുതിര പടത്തലം എന്ന് പറയുന്ന ബീറ്റ് ഡീസലും രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഡീസൽ, അടിപൊളി മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. ഫുൾ ഗ്യാരണ്ടിയോട് കൂടി കാർട്ടൻ നിങ്ങൾക്ക് തരും. കാർട്ടന്റെ യൂട്യൂബ് ചാനൽ ഗ്യാരണ്ടി ആണ്. നോക്കിക്കോളി, ഇന്റീരിയറും കാര്യങ്ങളൊക്കെ നോക്കിക്കോളി. വണ്ടിക്കാലം ഉഷാറാണ്. വെറും എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇതാ ലാസ്റ്റ് ആസ്കിങ് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകട്ടോ. ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാം. അതേപോലെ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് ജെൻ എസ് ഉണ്ട് കേട്ടോ. നോക്കിക്കോളി, നല്ല ഒരു സാധാരണക്കാർക്ക് ഫസ്റ്റ് ടൈം ഒക്കെ ഓടിക്കാൻ പഠിക്കാനൊക്കെ പറ്റുന്ന നല്ല അടിപൊളി ചെറുവണ്ടി എന്നറിയപ്പെടുന്ന ജെൻ എസ് ആണ്. സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. ഒരു ലക്ഷത്തി ഇരുപത്തി മൂന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ.
ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. ആസ്കിങ് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. വണ്ടി ഇഷ്ടപ്പെട്ടാൽ താഴെ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് കാർട്ടൺ ഇൻസ്റ്റാഗ്രാം പേജ് പ്രൊഫൈൽ നോക്കിയിട്ട് കയറി വന്നോളിട്ടോ. അടുത്തതായിട്ട് രണ്ടായിരത്തി പതിനാറ് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ് വരുന്ന നല്ല അടിപൊളി നല്ല അടിപൊളി കിടിലൻ ഡീസൽ I ten ആണ് കേട്ടോ. നോക്കിക്കോളി, ഇന്റീരിയറും കാര്യങ്ങളൊക്കെ നോക്കിക്കോളി. ഗുഡ് കണ്ടീഷൻ, നീറ്റ് ആൻഡ് പക്കാണ് കേട്ടോ. ഏതൊരു വ്യക്തിക്കും കിടിലൻ വണ്ടിയാണ് കൊണ്ടു നടക്കാനായിട്ട്. അതേപോലെ നല്ല മൈലേജ്, കിടിലൻ മൈലേജ് വരുന്നതാണ്. ഇരുപത്തിനാല് മൈലേജ് വരെ നിങ്ങൾക്ക് ഗ്യാരണ്ടിയോട് കൂടി തരും കേട്ടോ. അതേപോലെ നല്ല പെർഫോമൻസ് ആണ്, കിടിലൻ നീറ്റ് വണ്ടിയാണ്. അപ്പൊ മക്കളെ, ഈ കാണുന്ന ഒമ്പത് വണ്ടികൾ നിങ്ങൾക്ക് മാക്സിമം ലോൺ ചെയ്തു തരും കാർട്ടൻ കേട്ടോ. അതേപോലെ ഇനി കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അതേപോലെ കമന്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോ കൂടുതൽ വിവരങ്ങളും കൂടുതൽ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ചാനലിൽ വരുന്നുണ്ട്. അപ്പോ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്തോളി. ഞാൻ സ്വന്തം ഐഫക്ക് കൂടെ സാലിക്കുണ്ട്. Okay, signing out.